അസ്സലാമു അലൈക്കും. വന്നത് നല്ല alfine-ന്റെ അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ട് ചെസ്റ്റുമായിട്ടുള്ള മാക്സിയാണ്. എക്സലിന്റെ മാക്സിയാണ് കേട്ടോ. അറുപത് സൈസില്ലാത്തൊരു അൻപത്തി നാല് അൻപത്താറൊക്കെ ഉള്ളവർക്ക് ഫുൾ കൈ ആക്കാൻ ഇതിന്മേൽ അടിയിൽ നിന്ന് വെട്ടാണ്ടാവും. സ്ലീവ് പതിനഞ്ചര ഉണ്ട്. സ്ലീവിന്റെ തലക്കൽ പൈപ്പിങ്. നെക്ക് റൗണ്ട് നെക്കാണ്, റൗണ്ട് നെക്കാണ്. നല്ല നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വയലറ്റ് മെറൂണൊക്കെ കൂടിയൊരു കളറ്. സിപ്പ് അറ്റാച്ച്ഡ് ആണ്. നാനൂറാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലാക്ക് ഇതിന്റെ. അടുത്തത് നേവി ബ്ലൂ. മൂന്ന് നല്ല അടിപൊളി കളറാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. അടുത്തത് വരുന്നത് തന്നെ അറുപത് നാൽപ്പത്തെട്ട് എക്സൽ സൈസാണ് കേട്ടോ വരുന്നത്. എക്സൽ സൈസാണ് വരുന്നത്. സ്ലീവ് പതിനാറുണ്ട്. ഫുൾ കൈ വേണ്ടിയവർക്ക് അടി വെട്ടിയിട്ട് അടിക്കുക. നല്ല പഞ്ഞ alfine-ആണ് ക്ലോത്ത് വരുന്നത്. സിപ്പുണ്ട്, റൗണ്ട് നെക്കാണ്. നെക്ക് വരുന്നത് റൗണ്ടാണ്. സിപ്പുണ്ട്. സ്ലീവിന് പൈപ്പിങ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് ഇതിൽ രണ്ട് കളർ കൂടി ഉണ്ട്. ഒന്ന് നല്ല നല്ല ബ്ലാക്കാണ്. അടുത്തത് നേവി ബ്ലൂ. മൂന്ന് നല്ല അടിപൊളി കളറാണ് കേട്ടോ. അടുത്ത വരുന്നത് alfine-ൽ തന്നെ നല്ല പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു കളറുമാണ്. കൈക്ക് പൈപ്പിംഗ് ഉണ്ട്.
കൈക്ക് പൈപ്പിംഗ് ഉണ്ട്. എംബ്രോയ്ഡറി നെക്കാണ്. സിപ്പ് അറ്റാച്ച്ഡ് ആണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തുമാണ് വരുന്നത്. സ്ലീവ് പതിനെട്ടരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്ലീവ് ഉണ്ട്. ഇതിലൊരു കളർ കൂടി വരുന്നുണ്ട്. ഇതാണ് കളർ. alfine തന്നെ അറുപത് സൈസ് വരുന്നുണ്ട് കേട്ടോ. അറുപതോ നാൽപ്പത്തി എട്ട് ചെസ്റ്റ്. സ്ലീവ് പതിനേഴ് പതിനെട്ടുണ്ട് സ്ലീവ്. അത്യാവശ്യം സ്ലീവ് ഉണ്ട്, പതിനേഴുണ്ട്. പിന്നെ ഇതിലൊറ്റ പീസേ ബാക്കിയുള്ളൂ കേട്ടോ, ഇതും കൂടിയുള്ളൂ. റെഡ് കളറിൽ പൈപ്പിങ് പോയിക്കണേ. നെക്ക് ഇങ്ങനെ ഇറങ്ങി നെക്കാണ് കേട്ടോ. ഇനി അടുത്തത് ഒരു ഡാർക്ക് ഗ്രീനാണ്. സൈസ് അറുപത് തന്നെയാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തുമാണ് വരുന്നത്. ഇതിൽ ഒരു കളർ കൂടി ഉണ്ട്, നേവി ബ്ലൂ ആണ്. ഇത് റീസ്റ്റോക്കാണ് കേട്ടോ.